നമ്മളെല്ലാവരും അച്ചാർ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ അച്ചാറുണ്ടാക്കുക, ചേന കൊണ്ടുള്ള ഒരു അച്ചാർ കേട്ടോ. അച്ചാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിപണന സാധ്യതയുള്ള ഒരു സാധനമാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് മെസ്സേജ് അയച്ചാൽ പറഞ്ഞുതരാം. അപ്പോൾ ചേന കൊണ്ട് നമ്മൾ 1 കിലോ ചേന ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചതിന് ശേഷം അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് കുഴച്ചിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി. എന്നിട്ടത് നല്ലെണ്ണയിലാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അതായത് അച്ചാർക്ക് കൂടുതൽ കാലം നമ്മൾ സൂക്ഷിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കണമായിരിക്കും നല്ലത്. നല്ലെണ്ണ ഉണ്ടാക്കിയാൽ കേടുകൂടാതിരിക്കും. നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, നല്ല കിലുകിലി സൗണ്ട് വരുന്നവരെ. അച്ചാർ വിപണി ഇന്ത്യയിൽ ഭയങ്കരമായിട്ടൊരു വിപണിയാണ്. അതായത് പിന്നെ 560 മില്യൺ US ഡോളറിൻ്റെ കച്ചവടമാണ് അത്ര കഴിഞ്ഞ വർഷം മാത്രം നടന്നത്. എന്നിട്ട് നമ്മൾ ആ അച്ചാർ പൊരിച്ച എണ്ണ തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിൽ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞ് വെച്ച ഇഞ്ചി, 1 കിലോ ചേനയ്ക്ക് 100 ഗ്രാം ഇഞ്ചി അരിഞ്ഞാൽ ചേർത്തിട്ടുള്ളത്, 100 ഗ്രാം വെളുത്തുള്ളി, ഒരു പിടി കറിവേപ്പില അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വരണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകണം. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലും എരിവുള്ള മുളകും കൂടെ ചേർത്തിട്ട് ആ മസാല ഒന്ന് നന്നായിട്ട് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. പാകത്തിനുള്ള വിനാഗിരി, അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ചേന അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മറക്കണ്ട, വ്യാവസായിക അടിസ്ഥാനത്തിൽ ആർക്ക് തയ്യാറാക്കണമെന്നുണ്ടെങ്കിലും വിളിച്ചോളിട്ടോ, മെസ്സേജ് അയച്ചോളി, മറുപടി ഉണ്ടാവും. എന്നിട്ട് നമ്മളൊക്കെ റെഡിയാക്കി ഓഫ് ആക്കിയതിന് ശേഷം നമ്മൾ കായം പൊടിയും ഉലുവ കടുക് വറുത്ത് പൊടിച്ചതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ.